എൻ്റെ പേര് ജിനി, സ്ഥലം എളവള്ളി. വാഗ്ദത്തെടുത്ത് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് പഠനമേഖല അനുഗ്രഹിച്ചതിനും നല്ലൊരു ജോലി കിട്ടിയതിനും നന്ദി പറയാനാണ് ഞാനിവിടെ ആയിരിക്കുന്നത്. ഏഹ് ഡിഗ്രി കഴിഞ്ഞ് വീട്ടിലെ സാഹചര്യങ്ങളൊന്നും അനുകൂലമില്ലായിരുന്നു. എങ്കിലും പഠിക്കാമെന്നുള്ള ആഗ്രഹം കൊണ്ട് ഡി ഫാമിന് ചെയ്ത് ജോയിൻ ചെയ്തു. പഠിച്ചു തുടങ്ങുന്നു തുടങ്ങിയതിന് ശേഷം ഒരുപാട് സാമ്പത്തിക ബുദ്ധിമുട്ടുകളും രോഗപീഠകളും ഉണ്ടായിരുന്നു. വീട്ടിലെ ഓരോ അംഗങ്ങൾക്കായി മാറി മാറി അസുഖങ്ങളും ഹോസ്പിറ്റലിൽ അഡ്മിഷൻ ആവലും ഒക്കെയായിരുന്നു. ഫസ്റ്റ് മെയിൻ എക്സാമിൻ്റെ സമയത്ത് തന്നെ പപ്പ പെട്ടെന്ന് I C യുവിലായി. ആകെ സാമ്പത്തികമായിട്ട് തകരാൻ തുടങ്ങി. പിന്നീട് എനിക്കും രോഗങ്ങൾ വരാൻ തുടങ്ങി. വിട്ടുമാറാത്ത അലർജി ചുമയായിരുന്നു. എക്സാം ഡേറ്റിൻ്റെ അന്ന് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആണെന്നാണ് ഡോക്ടർ പറഞ്ഞിരുന്നത്. ശക്തമായി പ്രാർത്ഥിച്ചിരുന്നു. എക്സാമൊക്കെ അപ്പോഴും നന്നായി എഴുതി പോകാൻ തുടങ്ങിയിരുന്നു. ഏഹ് യാതൊരു കുഴപ്പമില്ലാതെ ആ രോഗത്തിൽ നിന്നൊക്കെ എനിക്ക് വിടുതൽ നൽകി. പിന്നീട് ഫൈനൽ എക്സാം ആകുമ്പോഴും ഗ്യാസ്ട്രൈറ്റിസിൻ്റെ പ്രോബ്ലമായി ഫുഡ് പോലും കഴിക്കാൻ പറ്റാതെ ഭയങ്കരധികം ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടി വന്നു. അതിൽ നിന്നെല്ലാം വിടുതൽ നൽകി ദൈവം എന്നെ മനോഹരമായി എക്സാം എഴുതിപ്പിച്ചു. റിസൾട്ട് വന്നു. ടോപ്പർ എന്ന പൊസിഷൻ നൽകി. എല്ലാവരെക്കാളും ഉയർന്ന മാർക്കോട് കൂടെ തന്നെ എക്സാം പാസ്സായി. അതിനുശേഷം മൂന്ന് മാസത്തെ ട്രെയിനിങ് ഉണ്ടായിരുന്നു. അപ്പോൾ അവർ തന്ന ലിസ്റ്റിൽ എനിക്ക് കുറച്ചും കൂടെ നല്ല ഹോസ്പിറ്റലായി പോയി വരാവുന്ന അമലയായിരുന്നു. ഞാൻ അവിടെ കിട്ടാൻ വേണ്ടി കുറേ ട്രൈ ചെയ്തു. പെട്ടെന്ന് പ്രതീക്ഷിക്കേണ്ട, കിട്ടാൻ ബുദ്ധിമുട്ടാവുമെന്നാണ് പറഞ്ഞിരുന്നത്. ജോയിൻ ചെയ്യാൻ ഡേറ്റിൻ്റെ തലേ ദിവസം എന്നെ വിളിച്ച് താൻ സെലക്റ്റായി എന്നും പറഞ്ഞ് അവിടെ കയറാൻ എനിക്ക് സാധിച്ചു. അങ്ങനെ അവിടെ മൂന്ന് മാസം നല്ല രീതിയിൽ ട്രെയിനിങ്ങിന് ചെയ്തു. പിന്നീട് കഴിഞ്ഞ ഏഴ് മാസമായി ഞാൻ ജോലിക്ക് വേണ്ടി പല ഹോസ്പിറ്റലിലും സി വി കൊടുത്ത് ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. എനിക്ക് എവിടെ നിന്നും വിളി വന്നിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഞാൻ ഒരുപാട് വിഷമിക്കാൻ തുടങ്ങി. പപ്പയുടെ കൂടെ ഞാനിവിടെ രാത്രി ഒരു ദിവസം വന്ന് പ്രാർത്ഥിച്ചു. കൗൺസിലിംഗ് കൂടി. കൗൺസിലിങ്ങിലെ ഈശോ ഫയൽ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. താൻ ഈശോ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എനിക്ക് ജോലി കിട്ടണേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഓഗസ്റ്റ് മാസം പതിനഞ്ച് നോമ്പെടുത്ത് ഞാൻ ഈ ജോലിക്ക് വേണ്ടി നിയോഗം വെച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഒപ്പം വാഗ്ദത്തത്തിലും പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. ഫസ്റ്റ് സാലറി കിട്ടുവാണെങ്കിൽ ഇവിടെ ഏൽപ്പിക്കണമെ ഏൽപ്പിക്കാമെന്ന് പറഞ്ഞ് ഞാൻ പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായി ഓഗസ്റ്റ് മാസം ലാസ്റ്റോടു കൂടി തന്നെ എനിക്ക് ജോലി കിട്ടണേ എന്നായിരുന്നു ഞാൻ പ്രാർത്ഥിച്ചിരുന്നത്. ഓഗസ്റ്റ് ഇരുപതാം തീയതി എന്നെ രണ്ട് ഹോസ്പിറ്റലിൽ നിന്നാണ് ഇൻ്റർവ്യൂവിന് വിളിച്ചത്. സെയിം ഡേറ്റിൽ രണ്ട് ഇൻ്റർവ്യൂ ഞാൻ അറ്റൻഡ് ചെയ്തു. രണ്ടും സക്സസ് ആയി ഞാൻ കംപ്ലീറ്റ് ആക്കി.
അതിൽ ഞാൻ അമല കിട്ടണമെന്നായിരുന്നു ഞാൻ ആഗ്രഹിച്ചിരുന്നത്. അപ്പോൾ അമലയിലെ റിട്ടേൺ ടെസ്റ്റും ഫേസ് ടു ഫേസ് രണ്ട് ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു. എക്സാം കുറച്ച് ടഫായിരുന്നു. ഞാൻ മാതാവിനെ വിളിച്ച് കരഞ്ഞ് പ്രാർത്ഥിച്ചിട്ടാണ് എക്സാം എഴുതിയിരുന്നത്. എക്സാം നന്നായി എഴുതാൻ പറ്റി. ആ ഇൻ്റർവ്യൂവിൽ വന്നതിൽ ഏറ്റവും എക്സ്പീരിയൻസ് കുറവുള്ള ഒരാൾ ഞാനായിരുന്നു. പക്ഷേ ഏറ്റവും നന്നായി ബെസ്റ്റായി പെർഫോം ചെയ്തതും താനാണ് അവിടെ ഇരിക്കുന്ന ഇൻ്റർവ്യൂസ് പറഞ്ഞു. അങ്ങനെ ഒരാഴ്ചയ്ക്ക് ശേഷം എന്നെ അവിടെ സെലക്ട് ചെയ്തു. സെപ്റ്റംബർ ഒന്ന് കഴിഞ്ഞ തിങ്കളാഴ്ച ഞാനവിടെ ഫാർമസിസ്റ്റായിട്ട് ജോയിൻ ചെയ്തു. ഇവിടെ വന്ന് സാക്ഷ്യം പറയാൻ എനിക്കൊരു അവസരം ഒരുക്കി തരണമെന്ന് പ്രാർത്ഥിച്ചിരുന്നു. ഇന്ന് എനിക്ക് ഓഫാണ്. എനിക്കിവിടെ Gagultha വന്ന് സാക്ഷ്യം പറയാൻ സാധിച്ചു. Gagultha നാഥനും നാഥയ്ക്ക് ഒരുപാട് നന്ദി. വാഗ്ദത്തത്തിലൂടെ ഇത്രയും അനുഗ്രഹം തന്ന ദൈവത്തിന് ഒരുപാട് നന്ദി. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം.
Praise the Lord. നമ്മുടെ പ്രേക്ഷിത കുടുംബമാണ്. ഒത്തിരി പലതരത്തിലും പ്രയാസത കടന്നുപോയപ്പോഴും ആ, തളരാതെ ഈ മക്കളെ ഈശോയെ മുറുകെ പിടിച്ചു. ദൈവം എല്ലാം ഒരുക്കി, എല്ലാം മനോഹരമായി ക്രമപ്പെടുത്തി. എങ്കിൽ ഈ കുടുംബത്തെ ഓർത്തുകൊണ്ട് നല്ലൊരു കൈയടി കൊടുത്ത് നന്ദി പറയാം.